കേരളത്തിന്റെ മുൻകാല ഫുട്‌ബോൾ താരം ശ്യാം പൊന്നൻ കുട്ടികളെ ഫുട്‌ബോൾ പരിശീലിപ്പിക്കുന്നു. ഗോളി പരിശീലനമാണ് മുഖ്യമായും നടത്തുന്നത്.
15 വയസ്സിന് താഴെ പ്രായമുള്ള 35-ഓളം കുട്ടികളെയാണ് മുതിർന്ന ഫുട്‌ബോൾ താരം ശ്യാം പൊന്നൻ ഗോളിയായി പരിശീലനം നൽകി വരുന്നത്.
ഗുഡ്. പതുക്കെ, കൈ കുത്താതെ ഷോൾഡർ പതുക്കെ വന്ന്, പതുക്കെ വന്ന് ഇറങ്ങണം, പതുക്കെ വന്ന് ഇറങ്ങണം. ആ, വണ്ടി കറക്റ്റ് സൈഡിലോട്ട് ഇട്ടു, സൈഡിലോട്ട് ഇട്ടു, സൈഡിലോട്ട് ഇട്ടു, സൈഡിലോട്ട് ഇട്ടു. ആ, പതുക്കെ. കൈ കുത്തല്ലേ? കൈ കുത്തി അമ്മ കടപ്പുറമല്ല, ഇത് ഒടിഞ്ഞു പോകും. ആ ആ പതുക്കെ പതുക്കെ. ആ, ഗുഡ്.
മയ്യനാട് ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ് പരിശീലനം നടക്കുന്നത്.
നല്ല രീതിയിൽ ചെയ്. ബാക്കിലോട്ട് ബോൾ ഡ്രാഗ് ചെയ്തതിന് ശേഷം ചവിട്ടി തള്ളണം. ആ, ഇരുവണ്ണാകുമ്പോൾ അടുത്ത ടീമും രണ്ട് കാലിലും രണ്ട് ടീമും ചെയ്യണം, ഇരുവണ്ണം വീതം. ആ, ബോൾ ഹോൾഡ് ചെയ്. അർജുൻ കറക്റ്റായിട്ടല്ലേ ഇരിക്കുന്നത്? കാല് താന്നിരിക്കട്ടെ, മുട്ട് താന്ന്. ബോൾ എങ്ങനെ തന്നെ വരണം. ആ, ബോൾ രണ്ടും കൂടെ നടുക്ക് വെച്ച് പാസ്സാവണം അങ്ങോട്ടും ഇങ്ങോട്ടും. ആ.
ഒരു ഗോളി എങ്ങനെയാകണം എന്നത് സംബന്ധിച്ചാണ് മുഖ്യമായും പരിശീലനം നൽകുന്നത്. 3 വർഷത്തോളമായി ശ്യാം പൊന്നൻ ഫുട്‌ബോൾ പരിശീലനം നൽകി വരുന്നുണ്ട്. News bureau, Kottiyam.